കുറേ കാലമായി വരണമെന്ന് വിചാരിക്കണേ. ഭയങ്കര പേടി പേടിയാണ് ഇങ്ങനെ അവിടെ നിന്നൊക്കെ എന്തും പറയാം, പക്ഷേ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര പേടിയാണ് പറയാൻ. നാട് തിരൂരങ്ങാടി, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയാണ്, കുറച്ച് ഉള്ളോട്ടാണ്. പന്താരങ്ങാടി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ നേരെ വൈകിയാ പേടിക്കണ്ട, മൂസാജി പറഞ്ഞതാന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ മൂപ്പര് വരുന്നുണ്ട്, എൻ്റെ ബാക്കിലുണ്ടാവും. പിന്നെ ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിലാണ് ഇവിടെ എനിക്ക് ക്ലാസ് കിട്ടിയത്. കുറച്ചൊക്കെ പറയാനുള്ളൊരിത് ഉണ്ട്. പിന്നെ ഇവിടേക്കണ്ട് എത്തിയാൽ പറയാനൊരു പേടി, അവിടെ ഇരുന്ന് പലതും മനസ്സിലുണ്ടാവും. പക്ഷെ ഇവിടേക്ക് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് മനസ്സിലാക്കാനൊരിതാണ് എനിക്ക്. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പേടിയില്ലാതെ ഇവിടെ ഇരുന്ന് പറയാൻ പറ്റണം. അതിന് അത് അതുവരെ വരണം, അതിനാണ് വന്നിട്ടുള്ളത് ഞാൻ. പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ വന്നോണ്ട് എനിക്ക് സ്ഥലം പരിചയമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വീടൊന്നും ഇല്ലാത്തൊരു ഒരു ഏരിയയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വീടൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് ഇവിടെ ഉള്ളവർക്കൊക്കെ എന്ത് സുഖമാണ് പ്രസംഗം പഠിക്കാൻ. ഇവിടെ അടുത്തൊക്കെ കുറേ വീടുണ്ടപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ച് കുറേ ദൂരമൊന്നും വരണ്ടല്ല. ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ മുന്നെയാണ് അവിടുന്ന് പോന്നത്. പിന്നെ എല്ലാവരും പ്രസംഗവും നല്ല, ഞാൻ ഞാൻ തന്നെ ഉള്ളൂ കുറച്ചൊരു ബാക്കിൽ, ബാക്കി എല്ലാവരും നല്ല ഇതിലാണ്. മൂസാജിൻ്റെ മൂസാജിക്ക് നല്ല പരിചയമുള്ള പോലെയാണ് സംസാരിക്കണത്. കുറേ മുന്നേ അങ്ങനെ പറഞ്ഞ് പരിചയമുള്ള ആ ഒരു ഇതിലാണ് മൂസാജിൻ്റെ. പിന്നെ എല്ലാവരും ബാബു ബാബു സാറും അബ്ദുറഹ്മാൻ സാറും ഇവർ അനീഷ് അവരൊക്കെ നല്ല രീതിയിലാണ് പ്രസംഗിക്കണത്. നിരന്തരമായിട്ട് ഇവിടെ നിന്ന് സംസാരിച്ചാൽ എനിക്ക് പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കണത്. പരിശീലനം ഉണ്ടെങ്കിൽ പറ്റുമെന്നാണ് വിചാരിക്കണത്. പിന്നെ നല്ല ക്ലാസ് ആയിരുന്നു. ഞാൻ നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മുന്നൊക്കെ, പക്ഷേ എനിക്ക് അതിൻ്റെ മാതൃക ഒന്നും അറിയില്ലായിരുന്നു. ഇങ്ങനെ ചെറുതായിട്ടുള്ള രീതിയിൽ മുഴുവൻ പറയാതെ അങ്ങോട്ട് പോരലാണ്. ഒരുപാട് പ്രാസംഗികരുണ്ടെങ്കിലും ഒന്ന് പലതും ഞാൻ വിട്ടു.